Hello guys, welcome back to another video. It's me Amar. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളം ന്യൂസ് ചാനലുകളിലും ഓൺലൈൻ മീഡിയാസിലും ഒക്കെ വന്നു പോയൊരമ്മച്ചിയുണ്ട്. നല്ല വെളുത്ത് തൊടുത്ത നല്ല തമ്പുരാട്ടി ലുക്ക് അല്ലെങ്കിൽ ദൈവികത്വം ഒക്കെ ഉള്ള ഒരമ്മച്ചി. അമ്മച്ചി പറയുണ്ടായി, മോഹിനിയാട്ടം അല്ലെങ്കിൽ ഒരു കലാരൂപം അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദേവൻ്റെ അല്ലെങ്കിൽ ഒരു ഗന്ധർവൻ്റെ അല്ലെങ്കിൽ ഒരു ദേവിയുടെ രൂപസാദൃശ്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഐശ്വര്യമുള്ളൊരു മുഖം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സൗന്ദര്യമുള്ള ഒരാൾക്ക് മാത്രമേ നമുക്ക് ഇനി മുതൽ കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു മത്സരത്തിന് പോകാൻ സാധിക്കൂ എന്ന് അമ്മച്ചി പറയണ്ടായി. പക്ഷേ അമ്മച്ചി പറഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അമ്മച്ചി വൈറലായി. നാട്ടുകാർ മൊത്തം സംഭവം അറിഞ്ഞു. സംഭവം അറിഞ്ഞെന്ന് മാത്രമല്ല, മണിക്കൂറുകൾക്കുള്ളിൽ പേരിനൊപ്പം ചേർത്ത് വെച്ച കലാമണ്ഡലം അത് അങ്ങ് പോയി കിട്ടി. ഒരുവിധം കടി ഇപ്പം മാറി എന്ന് വിചാരിക്കുന്നു. കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു പഠിക്കുന്ന ഇമാതിരി ടീംസിന് ഇനിയും കടി മാറ്റിത്തരാൻ നമ്മൾ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ക്യാമറ കണ്ണുകളൊക്കെ തുറന്നു വെച്ച് സമൂഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. ആദ്യം തന്നെ പറയേണ്ടത്, ഈ സാധനത്തിന് വായിക്കടി കൊടുക്കേണ്ടത് ഇപ്പോഴല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു കലോത്സവം നടക്കാൻ ഒരു പ്രത്യേക വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരു കലോത്സവം സംഘടിപ്പിക്കുകയും അന്ന് അവിടെ വെച്ചൊരു പെൺകുട്ടിയോട് പറയുണ്ടായി, വിധികർത്താക്കൾ എഴുതി വെച്ചിരുന്നതാണ്, ദൈവികത്വം ഇല്ലാത്ത അല്ലെങ്കിൽ ദൈവ ദൈവികത്വമുള്ള ഭാവങ്ങളൊന്നും മുഖത്ത് വരാത്ത ഒരു കുട്ടിയാണ് താങ്കളെന്നും നിങ്ങൾ ഡാൻസ് ചെയ്യുന്ന സമയത്ത് വളരെ അരോചകമായിട്ട് തോന്നിയെന്നും ഒക്കെ പറഞ്ഞ് ഒരു വിധികർത്താക്കൾ വിധി എഴുതിയിരുന്നു. അന്ന് ഒരു ഈ പറയുന്ന ആ ഒരു വിഭാഗമായതുകൊണ്ട് ഞാൻ പേരോ അല്ലെങ്കിൽ ഒന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, ആ ഒരു വിഭാഗം എന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ടും ഈ ഒരു സംഭവം അത്ര വാർത്തയായില്ല, അല്ലെങ്കിൽ ഒരുപാട് പേര് ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷെ അന്നേ ഇത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു എങ്കിൽ ഇന്ന് ഇവരിത് പറയത്തില്ലായിരുന്നു. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കലാഭവൻ ചേട്ടൻ്റെ അനിയനെ കുറിച്ചാണ് ഇവർ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർ നല്ല രീതിയിൽ വ്യക്തിഹത്യയാണ് ചെയ്തിരിക്കുന്നത്. ഈ കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരി വെട്ട്. കാര്യം പേരുൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. പുള്ളിക്കാരന് ദൈവത്വം അല്ലെങ്കിൽ പുള്ളിയുടെ നിറം കറുത്തു പോയത് കൊണ്ടോ ഒന്നും പുള്ളിക്കാരനെ കഴിവില്ലാതാവുന്നില്ലല്ലോ.
ഈ കറുത്താണെങ്കിലും ഇനി വെളുത്താണെങ്കിലും അതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അല്ല, മുഖത്തിന് സൗന്ദര്യം ആ ദൈവഭാവങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നല്ല കഴിവുറ്റ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് വീട് പുള്ളി കറുത്തതാണല്ലോ ഇവിടുത്തെ മെയിൻ വിഷയം. അപ്പോൾ ഒരാളുടെ നിറം നോക്കി അല്ലെങ്കിൽ കേരളത്തിൽ ജാതി മത അല്ലെങ്കിൽ വർണ്ണവിവേചനം ഒന്നും ഇല്ലെന്ന് പറയുമ്പോഴും സ്റ്റിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളെ കണ്ടാണല്ലോ, എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്നും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ ഇന്നും വേറെ ഒന്നുമല്ല, ദുരഭിമാന കൊല ഇന്നും നടക്കുന്ന നാടാണ് കേരളം എന്ന് പറയുന്നത് ചിലപ്പം നിങ്ങൾ അംഗീകരിക്കില്ലായിരിക്കും. But this is a reality. നിങ്ങൾ അംഗീകരിച്ചേ മതിയാവൂ. ഇന്നും കേരളത്തിൽ ദുരഭിമാന കൊലകൾ നടക്കുന്നുണ്ട്. ഇന്നും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിവേചനങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സത്യം. Very pathetic. ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ നാട് കരുനാഗപ്പള്ളിയാണ്, കൊല്ലം കരുനാഗപ്പള്ളിയാണ്, ഓച്ചിറയ്ക്കടുത്താണ്. ഓച്ചിറയിൽ തന്നെ നിങ്ങൾ വന്നാൽ കണ്ടാൽ മനസ്സിലാവും, ഒരു റോഡിനപ്പുറം ഇപ്പുറവും രണ്ട് മതത്തിൽപ്പെട്ട ആരാധനാലയങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ ഓച്ചിറ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള സ്ഥലം. അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ ഓച്ചിറ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നിലനിൽക്കെ ഇത്തരത്തിൽ ചേച്ചി ചേച്ചി പിന്നെ സൗന്ദര്യം വടിഞ്ഞൊഴുകുമായിരുന്നു ചേച്ചി. ചേച്ചിയുടെ മുഖത്ത് ഓ ചെറു ഇന്നത്തെ നാട്ടിൽ ചെറുപ്പക്കാരികൾ മാറി നിൽക്കും ചേച്ചി ചേച്ചിയുടെ മുന്നിൽ. ആ മേക്കപ്പ് ഉണ്ടല്ലോ, അതൊന്ന് കഴുകി കളഞ്ഞ് സ്വന്തം മുഖം മോന്ത തീട്ട മോ തീട്ട മോന്ത ഒന്ന് നോക്കണം. അപ്പോൾ മനസ്സിലാവും എന്തുവാന്ന്, എന്തുവാ ഉള്ളേന്ന്, ഉള്ളിൽ എന്തോ ഇരിക്കുന്നതെന്ന് അപ്പം മനസ്സിലാവും. ദുഷിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ മനസ്സിലുള്ള അത്ര ദുഷിപ്പ് കാണൂല, ഒരാൾക്കും കാണൂല. പച്ചക്ക് പറയുന്നുണ്ടൊന്നും തോന്നരുത് കേട്ടോ. പിന്നെ അതേപോലെ ചേച്ചി പറയുന്നുണ്ടായിരിക്കും, പിള്ളേർ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാം, കറുത്ത കുട്ടികൾ വന്നാൽ പഠിപ്പിക്കാം, ക്ഷേത്രത്തിൽ അരങ്ങേറ്റം നടത്താം, അപ്പൊ പിള്ളേരെ കാശ് വേണം, അമ്മച്ചിക്ക് പിള്ളേരെ പഠിപ്പിച്ച് പിള്ളേരെ ഫീസ് മേടിച്ച് പിള്ളേരെ കാശ് വേണം. പക്ഷെ കറുത്തവരെ മത്സരത്തിന് വിടൂല, അവരുടെ ടാലന്റ് വേറെ എങ്ങും കാണിക്കാൻ ചേച്ചി സമ്മതിക്കൂല.
ചേച്ചിക്ക് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒന്നാമത്തെ ഞാൻ ഈ സൈസ് വള്ളിക്കെട്ട് കേസുകളിലൊന്നും പ്രതികരിക്കാത്ത കാരണം സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ സൈസ് ടീംസ് ഇങ്ങനെ വളർന്ന് പൊന്തി പോത്തേ ഉള്ളൂ. ഇപ്പൊ തന്നെ സത്യഭാമ ചേച്ചിയുടെ കലാമണ്ഡലം പോയി, പേരാത്ത കലാമണ്ഡലം പോയെങ്കിലും ചേച്ചിയെ നാലുപേരെ അറിഞ്ഞു. ഇത്ര നേരം ഇങ്ങനെ ആരുള്ള കാര്യം ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ രാമകൃഷ്ണൻ ചേട്ടൻ്റെ അവസ്ഥ അതല്ല. പുള്ളിക്കാരൻ്റെ പേര് രാധാകൃഷ്ണൻ, രാമകൃഷ്ണൻ what ever it is. പുള്ളിക്കാരനെ എനിക്ക് പേരറിയത്തില്ലെങ്കിലും പുള്ളിക്കാരനെ നമുക്കറിയാം. കാര്യം ഒന്ന് രണ്ട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ ഈ സൈസ് പരിപാടി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുവന്നൊരു മനുഷ്യനാണ്. ഒരുപാട് പിള്ളേർ പഠിക്കാൻ വരുന്നുണ്ട്. ഇപ്പം നിങ്ങളിത് പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ നാളെ പിള്ളേർ കുറയത്തൊന്നുമില്ല. പത്തെണ്ണം കൂടുതൽ വരുന്നുണ്ടെങ്കിലേ ഉള്ളു. ചെയ്തു വെച്ചാൽ എന്തായാലും ഒരു ഉപകാരമാണ്, ആ പാവത്തിനൊരു സഹായമായി. ഇനി അങ്ങേര് കേസ് കൂടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിയുടെ ആളെ പടലം പൂട്ടും. എന്തായാലും ഇമ്മാതിരി മനസ്സ് വെച്ചോണ്ട് നടക്കുന്നുണ്ടല്ലോ കലയും ചൊന്നുകൊണ്ട്. ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നു? ഉറപ്പാണ് ഇനി ഇനി കിട്ടൂല, ഇനി വിചാരിച്ചാലും കിട്ടൂല. പഴയ പഴയ പ്രതാപമൊക്കെ പോയി, കഴിവും പോവും, ഉടനെ പോവും. ഇത്രയും നാള് കൊണ്ട് നടന്ന കലാമണ്ഡലം പോയില്ലേ? നല്ല കാര്യം ഉണ്ടായിരുന്നു. ആ വാ വെച്ച് ചുമ്മാ ഇരുന്നാ പോരായിരുന്നു. നടത്തിനെ പറയാൻ വന്നേക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് അന്ന് അവിടെ ആ വിധിയ വിധികർത്താക്കള് പേപ്പറിൽ അങ്ങനെ എഴുതി, ഡാൻസ് ചെയ്ത കുട്ടിക്ക് ദൈവിക ദൈവിക ഭാവങ്ങൾ ഇല്ല, ദൈവികത്വം ഇല്ല. സോ അന്ന് കൊടുത്തിരുന്നെങ്കിൽ, അന്ന് മറുപടി കൊടുത്തിരുന്നെങ്കിൽ ഇവരെല്ലാവരോട് ചേർന്ന്, അത് പിന്നെ അവരായതുകൊണ്ടൊന്നും പറഞ്ഞില്ല. ഇതിപ്പോ ഇദ്ദേഹം ആയതുകൊണ്ടാണ് ഇത്ര ഇളകിയത്, ഇത്രയും ഞെരിപ്പ് വന്നത്. ഇല്ലെങ്കിൽ വരൂല. ഇനി ഇനിയെങ്കിലും കലയെ കൊണ്ട് നടക്കുന്നവനൊക്കെ, കല പാവങ്ങളെ, ഇവിടെ ഏത് മനുഷ്യനായാലും കലാകാരനാണോ അവന് ജാതിയില്ല, വർണ്ണമില്ല, ഒരു വിവേചനം വെക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ വിവേചനം വെച്ചാൽ അവൻ്റെ അന്നം മുട്ടിപ്പോവും. അങ്ങനെ നിൽക്കുന്ന മനുഷ്യനെയാണ് നിങ്ങൾ ഈ പറച്ചിൽ പറഞ്ഞത്. അതിന് എന്തോ ആയിക്കോട്ടെ, അതിന് ഏത് വിഭാഗം ആയിക്കോട്ടെ, ഏത് മേഖല ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, കലാകാരനാണോ അവനെ പറഞ്ഞു പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഇപ്പം ഈവൻ ഞാൻ പോലും ഒരു തരത്തിലും ഒരു വിവേചനം ഒരാളുടെ അടുത്ത് വെക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീഡിയോസ് കാണുന്ന ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, ആരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. സ്നേഹത്തോടെ ആര് വന്നാലും ഞാൻ കെട്ടിപ്പിടിക്കണം, സ്നേഹത്തോടെ മാത്രം. അവൻ്റെ മുന്നിൽ, അവൻ എൻ്റെ എൻ്റെ പ്രേക്ഷകൻ്റെ മുന്നിൽ ഞാൻ വെറും തൊഴിലാളി മാത്രമാണ്. അവനുള്ള കൺ അവനുള്ള കണ്ടന്റ് ഞാൻ കൊടുക്കണം. അവനത് ഇഷ്ടപ്പെട്ട ഞാൻ രക്ഷപ്പെടും, എനിക്ക് വല്ലതും തിന്നെ.
അങ്ങനെയുള്ള കലയാണ്, അങ്ങനെയുള്ള കല കൊണ്ട് നടന്നിട്ടാണ് വേറൊരു കലാകാരനെ കുറ്റം പറഞ്ഞത്. എങ്ങനെ സഹായിക്കണ്ടേ? കലാമണ്ഡലം സത്യഭാമ ഒരു സത്യമില്ല, ഒരു കാര്യമില്ലായിരുന്നു. ആ പിന്നെ നോമ്പ് സമയമാണ്, അതുകൊണ്ടാണ് പറയാത്തത്. എന്താണ് കാല് കാല് കവച്ച് വെച്ചപ്പോൾ വേറൊരു പരിപാടിയുണ്ട് ഈ പറഞ്ഞ സംഭവം ചെയ്തുകൊണ്ട്. തൽക്കാലം ഞാൻ പറയണില്ല, എൻ്റെ എൻ്റെ വായിൽ വരണ്. പിന്നെ ഈ മാസം ഇങ്ങനെ ആയതുകൊണ്ടും എനിക്കിങ്ങനെ ഒക്കെ ചില റെസ്ട്രിക്ഷൻസൊക്കെ ഉള്ളത് കൊണ്ടും തൽക്കാലം ഞാൻ അതിന് മറുപടി അതിന് മറുപടി പറയണില്ല. കാല് കവച്ചു വെച്ചു. എന്ത് എന്ത് എന്തൊരു കാര്യത്തിന് നിങ്ങൾ അങ്ങോ അങ്ങോട്ട് നോക്കിയാൽ അങ്ങോട്ട് നോക്കി മാർക്കിടാൻ പോണത്? അവിടെ നോക്കിയാണ് നിങ്ങൾ മാർക്കിടുന്നത്. കഷ്ടം, എന്ത് പാടേത്. എൻ്റെ എൻ്റെ അമ്മ. പിന്നെ വേറെ കാര്യം, ഇതൊക്കെ പറയുന്നെങ്കിൽ ഈ പറയുന്ന നമുക്കിതൊന്നും അറിയില്ല. ഈ ഭരതനാട്യം, മോഹിനിയാട്ടം, ഈ നാട്യശാസ്ത്രം ഒന്നും നമുക്കറിയില്ല. പക്ഷെ നല്ലത് കണ്ടാൽ കൈ അടിക്കാൻ ഇപ്പോഴും അറിയാം. കോമൺ പീപ്പിൾ അവരത്ര ചെയ്യുള്ളൂ. ഇന്നലെ ഇവിടുത്തെ ന്യൂസിൽ കയറി ഇരുന്നുകൊണ്ട് ഇതിന് ഇതിലും മ്ലേച്ഛമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിച്ചത്. അതിനേക്കാളും മ്ലേച്ഛമായിട്ടുള്ള രീതി അറിയാത്തിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ടാണ്. എൻ്റെ തള്ളയുടെ എൻ്റെ തള്ളയുടെ തള്ളയുടെ പ്രായമുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് മാത്രം. ഇല്ലെങ്കിൽ ആൾക്കാർ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പോഴത്തെ പിള്ളേർ കയറി മെഴുകാത്തത്. ഇല്ലെങ്കിൽ വീട്ടിൽ കയറി അടിച്ചു തരാൻ പോയി. ആ പാമ്പിടിച്ച മനുഷ്യൻ നിന്ന് കരയുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ എടീ നിങ്ങളുടെയൊക്കെ വല്ല ശല്യത്തിന് അങ്ങേര് വരുന്നോടെ, അങ്ങേരെ അങ്ങനെ പണി നോക്കി പോകുന്നു. അതിന് അങ്ങ അതിന് അങ്ങനെ തോളത്തോട്ട് കയറി ചെല്ലാൻ നിൽക്കുന്നത് എന്തിന്? എടാ ഇവിടെ എറിയാൻ വേറെ മാവൊന്നുമില്ല നിങ്ങൾക്ക്. കഷ്ടപ്പെടല്. അപ്പൊ സത്യഭാമ ചേച്ചി ചേച്ചി പോയി ഒന്ന് അടിച്ചനച്ച് കുളിച്ച് ഏ ആ മേക്കപ്പൊക്കെ ഒന്ന് മാറ്റി കണ്ണാടിയൊക്കെ ഒന്ന് നോക്കി വയസ്സ് എത്ര ആയെന്നൊക്കെ ഒന്ന് I D കാർഡൊക്കെ ഒന്ന് നോക്കി ഒന്ന് തീരുമാനിക്കും. അപ്പോൾ മനസ്സിലാകും കുറച്ച് സമയം ഉള്ളു ഇനി. എന്തിനാ ഇത് ആ നാട്ടുകാരെ കൊണ്ട് ദുഷിപ്പ് പറയിപ്പിക്കണത്? നല്ല രീതിയിൽ പോകും. ഉടനെ എത്ര പെട്ടെന്ന് മേപ്പോട്ട് വിളിക്കും, നല്ല രീതിയിൽ വിളിക്കും ഈ സ്വഭാവത്തിന്. പിന്നെ ആ ദുഷ്ടനെ ദൈവം മനം പോലെ വളർത്തുന്നതാണ്. ആ സമയമുണ്ട്. All the best.
ഉം. തൽക്കാലം തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഇത് ഇനി ഫോളോ ഫോളോ അപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി വേറെ പരിപാടിക്കൊന്നും പോകാൻ നിൽക്കില്ല ദൈവത്തെ കുറിച്ച്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചീപ്പ് പബ്ലിസിറ്റി കൊണ്ട് നേടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഈ എൻ്റെ എൻ്റെ എനിക്കൊക്കെ ഈ ചീപ്പ് പബ്ലിസിറ്റിയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ എന്നെ ഉണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. കഷ്ടം, പോയി ചത്തൂടെ.